Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ പടാകുളത്തിനോട് നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് കൗൺസിലർ ടി.എസ്. സജീവന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. കൊടുങ്ങല്ലൂർ മേഖലയിലെ ഏറ്റവും വലിയ കുളവും ചരിത്ര പ്രസിദ്ധമായ ശൃംഗപുരം ശിവക്ഷേത്രത്തിലെയും ടി.കെ.എസ്. പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെയും ആറാട്ട് മുങ്ങുന്നതും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കൊടുങ്ങല്ലൂർ ഭരണിക്ക് അന്യദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരും പരിസരവാസികളും കുളിക്കാൻ ഉപയോഗിക്കുന്ന കുളമാണ് പടാകുളം. 2025-26 വർഷത്തെ വികസന സെമിനാറിലും പടാകുളം നവീകരണത്തിന് വേണ്ടി ഫണ്ട് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇത് പരിഗണിക്കാത്തത് പ്രതിഷേധാർഹവും ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്ന് ആരോപിച്ചായിരുന്നു കുളം ശുചീകരണം നടത്തിയത്.
വാർഡിലുള്ള നിരവധി പടാകുളം റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള നിരവധി റെസിഡൻസ് അസോസിയേഷനുള്ള നിർദ്ദേശങ്ങളായി വാർഡ് സഭയിൽ വരികയും ആ വാർഡ് സഭ നിർദ്ദേശം നമ്മൾ വികസന സെമിനാറിൽ അവതരിപ്പിക്കുകയും വികസന സെമിനാറിൽ സ്വാഭാവികമായിട്ട് ബഡ്ജറ്റ് വരുന്ന സമയത്ത് നബാർഡിൻ്റെ 3 കോടി രൂപ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാം എന്ന് പറയുകയല്ലാതെ നഗരസഭ കൃത്യമായി ഫണ്ട് വെച്ചാലോ നബാർഡിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഈ വർഷവും ഞാൻ വികസന സെമിനാറിൽ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായിരുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാവുന്ന രണ്ട് കാര്യങ്ങളാണ് വായുവും വെള്ളവും. ഇത് സംരക്ഷിക്കാണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ കുടി നമുക്ക് എന്നറിയാം, പടാകുളം അടിയിൽ ചരലാണിത്. ഈ നല്ല വെള്ളമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വെള്ളം നമുക്ക് ഏകദേശം കുറച്ച് വാർഡുകൾക്ക് കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രാദേശിക കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് ഈ വെള്ളം നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അത് കൂടാതെ തന്നെ നമുക്കറിയാം, ചരിത്രപ്രധാനവും പുരാതനവുമായിട്ടുള്ള ഒരു കുളമാണിത്.
മേജർ ജനറൽ വിവേകാനന്ദൻ, പടാകുളം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ദീപ രാജേന്ദ്രൻ, അനിൽകുമാർ, അജയൻ, കണ്ണൻ, ഒ.എൻ. ജയദേവൻ, പരമേശ്വരൻകുട്ടി, ടി.കെ. ഹരിദാസൻ, അമൽ, സിഡിഎസ് മെമ്പർ സായ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.